സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ കൂടാതെ നാല് കാറ്റലോഗും കൂടിയുണ്ട്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിലെ അടുത്ത പ്രോഡക്റ്റ് ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. അപ്പൊ അജ്രക്കിന്റെ നല്ലൊരു ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇത് നമുക്ക് medium and large only available, just 599. നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് എല്ലാം അടുത്തായിട്ടാണ് കേട്ടോ. നല്ലൊരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. അജ്രക് കോമ്പിനേഷനിൽ വരുന്ന എ ലൈൻ ആണ്. മറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. വീനെക്ക് പാറ്റേൺ ആണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് ലാർജ്, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. ജസ്റ്റ് 599. അടുത്ത നമ്മുടെ ഓഫർ കുർത്തീസ് ഒരു peach combination, peach and black കോമ്പിനേഷനിലാണ് വരുന്നത്. കലങ്കാരി കോമ്പിനേഷൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് ഇത് സൈഡ് സ്ലിറ്റഡ് ആണ്. ഇത് നമുക്ക് medium and large only available, 599. അപ്പൊ അടുത്ത സ്റ്റോക്ക് ക്ലിയറൻസിൽ അടുത്തായിട്ടാണ് നല്ലൊരു മെറൂൺ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. നല്ല അജ്രക് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. നമുക്ക് medium and large only available, 599. ഈ പ്രോഡക്റ്റ് നല്ലൊരു ആഷ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പൊ ഇതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ഈ ഏരിയയിലേക്ക് കൊടുത്തിട്ടുണ്ട്. കോളർ പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് medium and large only available, 599. അടുത്ത കാന്ത കോട്ടണിൽ വരുന്ന നല്ലൊരു അജ്രക് കോമ്പിനേഷൻ കുർത്തിയാണ്. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ യോക്ക് ഏരിയയിലേക്ക് ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ കാന്തയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. നമുക്ക് medium and large only available, 599. ഇത് കലങ്കാരിയിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഈ ഏരിയയിലേക്ക് കണ്ടോ, ഈ ഏരിയയിലേക്ക് മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന കലങ്കാരിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ്, ഈ കലങ്കാരി കുർത്തി നമുക്ക് medium only available, 599. ഇത്രയും നല്ല അടിപൊളി പ്രോഡക്ട്സ് ആണ്. ജസ്റ്റ് 599. വേഗം ഓർഡർ ചെയ്തോളൂ, എല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
georgette-ൽ വരുന്ന trendingdesigns ആണ്. അപ്പോൾ ഈ പുതിയ ഡിസൈനിൽ നമുക്ക് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഫസ്റ്റ് വൺ മറൂൺ ആണ്. Then dark purple ഷെയ്ഡാണ്. നല്ല അടിപൊളി പ്യുവർ georgette material വരുന്നത്. നല്ല ഡിസൈനുമാണ്. Then last one bottle green ആണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അടിപൊളി കളർ കോമ്പിനേഷൻ. Then orange ഷെയ്ഡിലുള്ള A line കുർത്തീസാണ്. ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത ഡിസൈൻ ഡാർക്ക് പർപ്പിൾ ആണ്. സൂപ്പർ ഡിസൈൻസ് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ.
പ്രിന്റഡ് വെട്ടിക്കാനിൽ വരുന്ന നമ്മുടെ കോട്ട് സെറ്റ് ആണ്. അപ്പൊ ഇതൊരു വൈൻ കളറിലുള്ള ഒരു ബിഗ് ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആണ്. പ്രിന്റഡ് വേർട്ടിക്കാൻ ആണ് ടോപ്പിന്റെ ഫാബ്രിക്. ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി നെക്കാണ്. വേർട്ടിക്കാൻ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. അപ്പൊ ഇതറിയാലോ, വേർട്ടിക്കാൻ നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രിന്റഡ് ഡിസൈന് മാച്ച് ആവുന്ന പ്ലെയിൻ ഷെയ്ഡിലുള്ള വേർട്ടിക്കാൻ തന്നെയാണ് ഇതിന്റെ ബോട്ടം ഫാബ്രിക് വരുന്നത്. ഇത് വൈൻ കളറാണ് വരുന്നത്. ഇതിൽ ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണുള്ളത്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 inch ആണ് ലെങ്ത് ഉള്ളത്. ഇതിൽ 3XL വരെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ. georgette വരുന്ന ഫ്ലോറൽ പ്രിന്റിൽ ഒരു അടിപൊളി വീനെക്ക് പാറ്റേൺ എ ലൈൻ കുർത്തിയാണ്. വീനെക്ക് ആയിട്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. ഇത് ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഫ്ലോറൽ പ്രിന്റുകൾ വന്നിരിക്കുന്നത്. ഈ ബ്ലൂവിലേക്ക് ഇങ്ങനെ യെല്ലോ, പിങ്ക്, അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. വീനക്കാണ്, എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്ലോറൽ പ്രിന്റഡ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റഡ് georgette A ലൈനിൽ നമ്മുടെ അടുത്ത കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കോമ്പിനേഷൻ ആണ്. അപ്പൊ അതിൽ റെഡ് ഷെയ്ഡിലേക്ക് നല്ലൊരു ബ്ലൂ, യെല്ലോ, അങ്ങനെ ഡിഫറെന്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഡിസൈൻ ആണ്.